ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സോണിയ ജിനേഷ്. അപ്പം ഇന്ന് നല്ല ഒരു എന്താ പറയുക, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ കറിയുടെ അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പ്ലേറ്റ് ചോറുണ്ണ ഈ കറി ധാരാളമാണ്, വളരെ ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് chemmeen curry ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. മൂന്ന് തക്കാളിയും കുറേയേറെ ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയെ, കറിവേപ്പില എന്നിവയാണ് എടുത്തേക്കുന്നത്. ആദ്യം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, രണ്ട് മൂന്ന് വലിയ തക്കാളിയാണ് എടുത്തേക്കുന്നത്. തക്കാളി എന്നിവയെല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയ്ക്ക് എണ്ണ ചൂടാകുമ്പോൾ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അത് വഴറ്റിയെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് ചെയ്താലും ഇട്ട് ചെയ്താലും മതി. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. പെട്ടെന്നൊന്നും വളിച്ചൊന്നും പോകത്തില്ല. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചൂടാക്കി വെച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. ആ കറി മാത്രം മതി ഒരു പറ ചോറുണ്ണാൻ. അപ്പോൾ അതിനുശേഷം അതൊന്ന് വയന്ന് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഞാനിവിടെ അര കിലോ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മുഴുത്ത ചെമ്മീനായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും കൂടി നമുക്ക് നന്നായിട്ട് ആ സബോ സബോളയല്ല ചെറുള്ളിയും തക്കാളി എന്നിവയായിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരല്പം രണ്ട് ഗ്യാസോ അങ്ങനെയുള്ള അസി അസിഡിറ്റിയുടെ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് രണ്ട് കുടംപുളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് കുടംപുളിയും കൂടി ഇട്ട് അത് തട്ടിപ്പൊത്തി വെച്ച് അതിലേക്ക് ആ ചെമ്മീനൊന്ന് ഒരല്പം വേവിക്കാൻ വേകാൻ വേണ്ടി ഞാൻ ഒരല്പം ചൂടുവെള്ളമാണ്, ആ ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ചേർത്ത് അത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ കുറച്ച് നേരം ഇട്ട് കൊടുക്കാം. നമുക്ക് ആ സമയം കൊണ്ട് അതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. ആ തേങ്ങ ചിരണ്ടി എടുത്തു. അതിലേക്ക് അല്പം മഞ്ഞപ്പൊടിയും ഒരു ഒരു സ്പൂൺ മഞ്ഞപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അധികം വെള്ളം ഒഴിക്കാതെ നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ കറി ചെമ്മീൻ ഏകദേശം ഒരു വേവ് വരും. ബാക്കി വേവ് നമുക്ക് അരപ്പൊഴിച്ചിട്ട് പിന്നെയും വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പം ആ കറിയിലേക്ക് ആ തിളച്ച് വന്ന ചെമ്മീനിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും നമുക്ക് ആ തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് തന്നെ നമുക്കത് തിളപ്പിച്ച് നന്നായിട്ട് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ കുറച്ച് നേരം കൂടെ ഇട്ട് കൊടുക്കാം. ആ അരപ്പ് നമുക്കതിലേക്ക് നന്നായിട്ട് ചേർത്ത് ഇളക്കി വേവിച്ച് വേവിക്കാൻ വേണ്ടി വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. അപ്പം അതിലേക്ക് ഒരല്പം പച്ച കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ കറിക്ക് ഒന്നുകൂടെ ഒരല്പം കൂടെ സ്വാദായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ chemmeen curry ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്ത് അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുള്ളി അരിഞ്ഞ് കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് കടുക് പൊട്ടിക്കാം. അതിനുശേഷം നമ്മുടെ തീ ഓഫ് ചെയ്ത് നമുക്ക് ആ താളിപ്പ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. വളരെ സിമ്പിളും വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ chemmeen curry റെഡി ആയിട്ടുണ്ട്. എന്നാ ടേസ്റ്റുള്ള കറിയാണെന്നറിയോ? എല്ലാവരും ഒരു വട്ടം ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ tata, bye bye, see soon.